വേറൊരു ഉറുമ്പ് കടിക്കുന്ന വേദന ഇത് പ്രത്യേകം നമ്മൾ പറയണം സൂയിസൈഡ് ബോംബ് കേട്ടിട്ടുണ്ടാവും അല്ലേ ഇത് വലിയ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട എന്താണ് ഇങ്ങനെ ഇതേപോലെ അരയിലെ ബോംബും കെട്ടിവെച്ച് പോയി ഇപ്പൊ പൊട്ടും എന്ന് പറയും പൊട്ടും ഇതാണ് സംഭവിക്കുന്നത് ഇതും ഒരു വേദന തന്നെയാണ് പക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് ഇത് വേദന അറിയണമെന്നുണ്ടെങ്കിൽ ജീവൻ വേണം ബാക്കി അപ്പോൾ ഇവിടെ അവർക്ക് വേദന അനുഭവപ്പെടില്ല എന്നുള്ളതൊരു ചോദ്യമാണ് പക്ഷെ ബാക്കിയുള്ളവർക്ക് എന്തായാലും വേദനയാണ് ബോംബ് പൊട്ടിക്കഴിയുമ്പോ അല്ലേ അവിടെ എന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ചാൽ മതി അപ്പോൾ ഇതിൽ എന്തെങ്കിലും വാർത്ത കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചുമ്മാ ഗൂഗിൾ അടിച്ച് നോക്കി സൂയിസൈഡ് ബോംബ് വല്ലോ ഈ അടുത്ത് എന്ന് അറിയാം നോക്കിയപ്പോൾ പതിനാറ് മണിക്കൂർ മുന്നേ ഉണ്ടായിട്ടുണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഇതാണ് ഇവരുടെ ഒരു അവസ്ഥ ഇതാണ് നമുക്ക് വലിയ പഴയ വാർത്തയൊന്നും എടുത്തുകൊണ്ട് വന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ഏറ്റവും ലേറ്റസ്റ്റ് പതിനാറ് മണിക്കൂർ മുന്നേ ബലോചിസ്ഥാനിൽ പാകിസ്ഥാനിൽ ബോംബ് പൊട്ടിയിട്ടുണ്ട് ഒരു പോലീസുകാരനും രണ്ടുപേരും അവിടെ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ടെന്നാണ് അറിയുന്നത് അപ്പോൾ ഇതുപോലെ സൂയിസൈഡ് ബോംബിങ് നടക്കുന്നു അതിൽ തന്നെ ബോംബ് പൊട്ടിക്കാൻ പോകുന്നതിന് മുന്നേ ഉള്ള ആളുകളുടെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജിഹാദ് പിില് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് കേട്ടിട്ടുണ്ടാവും നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയ വിഷയമായിരുന്നു ഈ സാധനത്തിനെയാണ് അന്ന് അതിന്റെ പ്രചാരകർ ഏറ്റുപിടിച്ച് വലിയ പ്രചാരം കൊടുക്കാൻ നോക്കിയത് പക്ഷെ അത് ചീറ്റിപ്പോയി കാരണം അങ്ങനെയല്ല അത് ഇത് ജിഹാദ് എന്ന് പറയുന്ന സാധനം ഒറിജിനൽ സാധനം ഉണ്ടല്ലോ നമ്മൾ മുന്നത്തെ പ്രസന്റേഷൻ ഉണ്ട് അതിൽ കണ്ടാൽ അറിയാം എന്താ ജിഹാദ് എന്നുള്ളത് അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ പൊട്ടാൻ തീരുമാനിച്ച് തന്നെ പോകുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ച് ഇറങ്ങുമ്പോൾ അവർക്ക് ഉണർവ് കൊടുക്കാൻ ഉറങ്ങിപ്പോയിരിക്കാൻ വേണ്ടി ഉന്നം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുർക്കം വലിച്ച പ്രശ്നമായതുകൊണ്ട് അതല്ലെങ്കിൽ ഇതുപോലെ അവരുടെ ആ ഖറേജ് ആൻഡ് ബ്രവാഡോ അത് ഇൻക്രീസ് ചെയ്യാൻ ഇത് മറ്റ് സൈന്യത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് പക്ഷേ ഇപ്പം അത് അങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നാണ് അറിയുന്നത് പക്ഷേ ഇവരത് ഇല്ലീഗലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ ഉപയോഗിക്കുകയാണ് ജിഹാദ്ബൽ ക്യാപ്റ്റഗൺ എന്ന് പറയുന്ന ഒരു ഡ്രഗ്ഗാണ് വേണ്ടി ഉപയോഗിക്കുന്നത് ഇത് ഇല്ലീഗലായിട്ട് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇത് വലിയ തോതിൽ പിടിച്ചു ഞാൻ ബി ബി സിയിൽ ഇടുമ്പോ അത് സംഘി അല്ലെങ്കിൽ മറ്റേ മറ്റേ ഫണ്ട് ഉണ്ടല്ലോ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അൽ ജസീറയുടെ വാർത്തയുണ്ട് ആവശ്യക്കാർക്ക് അതെടുക്കാം അപ്പൊ ഇത് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത് ഫോർ ദാറ്റ് വോം മോമെന്റ് അല്ലേ അതൊരു കിട്ടുമ്പോൾ ഒരു ഒരു കിക്ക് കിട്ടും അല്ലേ